നമസ്കാരം, mavoor media news ടൈമിലേക്ക് സ്വാഗതം. ലോക വനിതാ ദിനത്തിൽ വനിതകൾക്കും കുട്ടികൾക്കും വേണ്ടി കരാട്ടെ പരിശീലനവുമായി മാവൂർ ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കരാട്ടെ പരിശീലനം സംഘടിപ്പിക്കുന്നത്. മാവൂർ രാജീവ് ഗാന്ധി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മാർച്ച് എട്ട് ലോക വനിതാ ദിനം. ഈ വനിതാ ദിനത്തിൽ മാവൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സഹോദരിമാർക്കും മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ വനിതാ ദിന ആശംസകൾ നേരുന്നു. അതോടൊപ്പം മാവൂർ പഞ്ചായത്ത് ഈ വർഷം ഏഹ്, വനിതകൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതികളുടെ തുടക്കം ഇന്ന് ഏഹ്, നമ്മുടെ രാജീവ് ഗാന്ധി കൺവെൻഷൻ സെന്ററിൽ നടന്നു. ഏഹ്, വനിതകൾക്കായി കരാട്ട പരിശീലനം. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, വല്ലാത്ത രീതിയിലുള്ള അക്രമങ്ങളുമൊക്കെ പെരുകി വരുന്നൊരു കാലഘട്ടത്തിൽ ഏഹ് സഹോദരിമാർക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കടക്കമുള്ള ആളുകൾക്ക് യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ സ്വയം രക്ഷ ഉറപ്പുവരുത്തുന്ന ഉദ്ദേശത്തോടു കൂടി മാവൂർ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന കരാട്ട പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനമാണ് ഇന്ന് ഏഹ്, മാവൂർ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്നത്. ഇതിനുശേഷം നമ്മൾ ഇവർ ഈ മാസം മാർച്ച് മാസത്തിൽ തന്നെ നടപ്പിലാക്കുന്ന മറ്റൊരു പരി- പദ്ധതിയാണ് വനിതകൾക്കായി ഏഹ്, നീന്തൽ പരിശീലനം. അത് അവർക്ക് ജോലി കാര്യങ്ങളിലൊക്കെ ഏഹ്, സ്പോർട്സ് ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ സർട്ടിഫിക്കറ്റോട് കൂടിയുള്ള ഏഹ്, പരിശീലനമാണ് നൽകുന്നത്. തീർച്ചയായിട്ടും അത് അവർക്ക് തുടർ പഠനത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും. എല്ലാവർക്കും വനിതാ ദിനാശംസകൾ നേരുന്നു.
പരിശീലനത്തിന് ഒക്കിനാവ ഷെറിങ്കായി കേരള പ്രസിഡന്റ് റെൻഷി ബാബുരാജ് കെ വി, സെക്രട്ടറി റെൻഷി രാജേഷ് കുമാർ, സീനിയർ ഇൻസ്ട്രക്ടർമാരായ റെൻഷി ശ്രീധരൻ വി പി, റെൻഷി പ്രസാദ്, റെൻഷി ഷിഹാബുദ്ദീൻ, സെൻസായി അനുപമ, സെൻസായി ആര്യശ്രീ ബൽദേവ് എന്നിവർ നേതൃത്വം നൽകി. വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ I C D S supervisor പദ്ധതി വിശദീകരിച്ചു. വികസന standing committee chairman T Ranjith, ward മെമ്പർമാരായ പുലപ്പാടി ഉമ്മർ master, Appukunjan Unnikrishnan, C D S chairperson Babitha, anganwadi teacher Smitha എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി വിജയലേഖ സ്വാഗതവും മെമ്പർ ജയശ്രീ ദിവ്യപ്രകാശ് നന്ദിയും പറഞ്ഞു. ലോക വനിതാ ദിനത്തിൽ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് വാർഡ് അഞ്ച് കെട്ടാങ്കൽ പേട്ടും തടായിൽ പ്രദേശത്തെ മുതിർന്ന വനിതാ അംഗത്തിൽപ്പെട്ട സൗദാമിനി അമ്മയെ വാർഡ് മെമ്പർ പി കെ ഹക്കീം മാസ്റ്ററുടെയും കുടുംബശ്രീ അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ആദരിച്ചു. Ward C D S Jasmine Parappankuzhi അധ്യക്ഷത വഹിച്ചു. C B Sreedharan, Rekha Madhavan, Sheeba K P, Leela V K, Ammalu Pettum തടായിൽ, മറ്റു കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പോലീസിനെ കണ്ട് കയ്യിലുണ്ടായിരുന്ന എം ഡി എം എ പൊതി വിഴുങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവ് മരിച്ചു. കോഴിക്കോട് മൈക്കാവ് ഇയ്യാടൻ ഷാനിദാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാവിലെയാണ് ഇയാളെ പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നൂറ്റി മുപ്പത് gram M D M A കയ്യിലുണ്ടായിരുന്നുവെന്നും അത് വിഴുങ്ങിയെന്നും യുവാവ് പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇയാളുടെ വയറ്റിൽ നിന്ന് ലഹരി പദാർത്ഥങ്ങൾ കണ്ടെത്തി. വയറിനുള്ളിലെ പ്ലാസ്റ്റിക് സാന്നിധ്യമാണോ അതോ അമിത അളവിൽ ലഹരി ശരീരത്തിൽ എത്തിയതാണോ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയൂവെന്ന് പോലീസ് വ്യക്തമാക്കി. ഓമശ്ശേരി കരിമ്പാലക്കുന്നിലാണ് ഷാനിദ് താമസിക്കുന്നത്.
വിവാഹ സൽക്കാര ചടങ്ങുകളിൽ നിന്ന് പ്ലാസ്റ്റിക് വെള്ളക്കുപ്പികൾ ഒഴിവാക്കണമെന്ന് കേരള ഹൈക്കോടതി. പകരം ഗ്ലാസ് വെള്ളക്കുപ്പികൾ ഉപയോഗിക്കണമെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. പുനരുപയോഗമില്ലാത്ത പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതിന് കർശന നടപടി വേണമെന്നും ഹൈക്കോടതി പറഞ്ഞു. സംസ്ഥാനത്തെ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കവെയാണ് നിർദ്ദേശം. നൂറ് പേരിൽ കൂടുതൽ പങ്കെടുക്കുന്ന ചടങ്ങിൽ പ്ലാസ്റ്റിക് ഉപയോഗത്തിന് ലൈസൻസ് ആവശ്യമാണെന്നും ഹൈക്കോടതി അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി mavoor media YouTube channel subscribe ചെയ്യുക. നിങ്ങളുടെ പ്രദേശത്തുള്ള വാർത്തകൾ ഞങ്ങളെ അറിയിക്കാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
Invest your sleep on right mattress. For rich mattress, for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.